ഇനി നമ്മുടെ അടുത്ത ആക്ടിവിറ്റി എന്ന് പറയുന്നത് എ sentence a day ആണ്. നമ്മൾ ഇതുവരെ ഏകദേശം ആ, അഞ്ച് സെന്റൻസുകൾ, അഞ്ച് ടൈപ്പ് ഓഫ് സെന്റൻസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സെന്റൻസുകൾ എക്സാമ്പിൾ നമുക്ക് അയച്ചു തന്ന എല്ലാവരും ഒരു അഞ്ച് സെന്റൻസ് വീതം എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു അഞ്ച് സെന്റൻസുകൾ ഈ ഒരു പറയുന്ന സെന്റൻസ് ടൈപ്പിൽ പഠിക്കുകയാണ്. ഇത് സ്പോക്കൺ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടതല്ല, സെന്റൻസ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഇത് വളരെ ഏഹ്, ഇത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പ്രിപ്പയർ ചെയ്തയക്കണം. ഇനിയിപ്പോൾ അയച്ചാൽ തന്നെ നിങ്ങളുടെ ചിലരുടെയൊക്കെ മിസ്റ്റേക്ക് വരാറുണ്ട്, ഞാൻ തിരുത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് don't worry about mistakes. You dare to make mistakes. You can write sentences and send it me. നമുക്ക് ഇന്നത്തെ സെന്റൻസിലേക്ക് പോവാം. വാസ് ആൻഡ് വെയർ, അതിന്റെ ക്വസ്റ്റ്യനും നെഗേഷൻ ആണ്, നെഗറ്റീവ് ആണ്. നമ്മൾ ഇതുവരെ പഠിച്ചത് am is are was were. ഇതിന്റെ ആം is ആറിന്റെ ക്വസ്റ്റ്യൻ പഠിച്ചു, സെന്റൻസ് പഠിച്ചു, നെഗറ്റീവും പഠിച്ചു. വാസ് വെയറിന്റെ അത് ആയിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ വാസ് ആണെങ്കിലും വേർ ആണെങ്കിലും അതിന്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. അതിന്റെ കൂടെ ഒരു നൗണോ ഒരു ഹാപ്പി, സാഡ് എന്ന് പറയുന്ന അഡ്ജക്റ്റീവോ ആണെങ്കിലും ആ, അത് ഞാൻ സന്തോഷവാനായിരുന്നു, ഞാൻ ദുഃഖിതനായിരുന്നു എന്നൊക്കെ പറയാവുന്നതാണ്. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെർബ് പ്ലസ് I N ജിയും നമ്മൾ പഠിച്ചു. ഞാനൊരു കാര്യം ചെയ്യുമായിരുന്നു, I was going to Delhi എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ പറയാൻ പഠിച്ചു. ഇന്ന് നമ്മൾ ഈ വാസ് വേറിന്റെ കൂടെ വേറിന്റെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആക്കിയിട്ട് അല്ലെങ്കിൽ നോ ആക്കിയിട്ട് പറയാന്നുള്ളതാണ് നോക്കാം. He was not a novelist. He was not a novelist എന്നാണ് പറഞ്ഞത്. അപ്പൊ അയാളൊരു നോവലിസ്റ്റ് ആയിരുന്നില്ല എന്നാണ് അർത്ഥം, അല്ലെ? അയാളൊരു നോവലിസ്റ്റ് ആയിരുന്നില്ല. ജസ്റ്റ് not ചേർത്ത് കൊടുത്താൽ മതി. അയാളൊരു നോവലിസ്റ്റ് ആയിരുന്നില്ല. Was he a novelist? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിലൊന്ന് മാറ്റിയാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്താൽ, സ്വാപ്പ് ചെയ്താൽ അത് നമുക്ക് ഏഹ്, ഒരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റാൻ പറ്റും. വാസ് he A novelist എന്നാണ്. അയാളൊരു നോവലിസ്റ്റ് ആയിരുന്നു. ഇനി he was not writing a novel. അയാളൊരു നോവൽ എഴുതുകയായിരുന്നില്ല. നമ്മൾ I N G form of the verb writing, ഇതിന്റെ കൂടെ ഒരു നോട്ട് ചേർത്ത് കൊടുത്താൽ അയാൾ നോവൽ എഴുതുകയായിരുന്നില്ല എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ was he writing a novel, അത് ആദ്യത്തെ he was എന്നുള്ളതിന്റെ രണ്ട് വാക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ അത് ചോദ്യമായി മാറി അതിന്റെ അർത്ഥം അയാൾ നോവൽ എഴുതി ആയിരുന്നോ എന്നാണ്. അയാൾ നോവൽ എഴുതായിരുന്നോ എന്ന് നമ്മളിങ്ങനെ ചോദിക്കാം, Was he writing a novel? അപ്പൊ ഇനി ഞാൻ ചോദിക്കട്ടെ, അയാളൊരു വണ്ടി ഓടിക്കുകയായിരുന്നോ? Was he driving a car, അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ഉറങ്ങുകയായിരുന്നോ? എങ്ങനെ ചോദിക്കാം? Were you sleeping? ഇനി ഞാൻ രണ്ട് മൂന്ന് സെന്റൻസുകൾ കൂടി ഞാൻ പ- മലയാളത്തിൽ പറയാം. നിങ്ങളൊന്ന് ഇംഗ്ലീഷിലാക്കിയിട്ട് എനിക്ക് ടൈപ്പ് ചെയ്ത് അയച്ചു തരാം. നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെയാണ് ഇംഗ്ലീഷ് ചോദിക്കുക? അതേപോലെ നിങ്ങളുടെ കസിൻ ലണ്ടനിൽ പഠിക്കുകയായിരുന്നോ? ഇനി ഒരു സെന്റൻസ് കൂടെ ഞാൻ ചോദിക്കട്ടെ. ഏഹ് നിങ്ങളുടെ അമ്മ കുക്ക് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെയാണ് ചോദിക്കുക? ഈ ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഈ മൂന്ന് ടൈപ്പ് ഓഫ് സെന്റൻസുകളും, അതായത് നെഗറ്റീവ് ആണെങ്കിലും ക്വസ്റ്റ്യൻ ആണെങ്കിലും, ഇതിന്റെ വാസ് വേർ വെച്ചിട്ടുള്ളതും അതിന്റെ നൗണായിട്ടും വെർബായിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഇതിലെല്ലാം അഞ്ച് വീതം സെന്റൻസുകൾ ടൈപ്പ് ചെയ്ത് എനിക്ക് അയച്ചു തരാൻ. നിർബന്ധമായിട്ട് നിങ്ങളിത് ചെയ്യണം. ഇത് ഉപേക്ഷ കാണിക്കരുത്, നിങ്ങൾ വിട്ടേച്ച് പോകരുത്. ഇത്തിരി ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷെ സാരമില്ല, നിങ്ങളിത് ചെയ്യണം. നിങ്ങളിത് ചെയ്ത് ടൈപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമേ ഏർ, പിന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഞാനിത് കറക്ഷൻ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഓരോ ദിവസവും സെന്റൻസ് ഇടയിലെ സെന്റൻസുകൾ എനിക്ക് അയച്ചു തരാം.